നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4പാദം, രോഹിണി മകയിരം 1, 2 പാദ നക്ഷത്ര ജാതരുടെ 2025 നവംബർ ഡിസംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4പാദം, രോഹിണി മകയിരം 1, 2 പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ഇടവക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് 2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4 പാദ നക്ഷത്ര ജാതരുടെ 2025 നവംബർ മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ, സഹോദരന്മാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ പുലർത്തേണ്ടതാണ്. അതിസാഹസികതയ്ക്ക് പോയി അവസാനം ധൈര്യശോഷണം സംഭവിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി തിരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹായ വാഗ്ദാനം നൽകിയവർ വേണ്ട സമയത്ത് വേണ്ടതുപോലെ സഹായിക്കണമെന്നില്ല. ബുദ്ധിക്ക് അല്ലെങ്കിൽ ദുർബുദ്ധിയിലൂടെ കാര്യം, കുറുക്കുവഴിയിലൂടെ കാര്യം നേടിയെടുക്കുന്ന ചില തോന്നലുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തൊഴിൽ മാറ്റം അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽ മേഖലകൾ സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിവാഹാദി മംഗളകർമ്മങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നേക്കാം. അത്തരം കാര്യങ്ങളിലും മനചാഞ്ചല്യം കൈവിടാതെ ആത്മാർത്ഥമായിട്ടത് ശരിയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടുന്ന പരിശ്രമം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. എടുത്തിയാട്ടം നിയന്ത്രിക്കണം, കോപം നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് സഹോദരന്മാരുമായിട്ടുള്ള സ്വത്ത് തർക്കം സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും വിഷയത്തിലൊക്കെ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൂട്ടുകെട്ടുകൾ വളരെ ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും മനസ്സ് അല്ലെങ്കിൽ ശ്രദ്ധ വഴിമാറുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. കൂടാതെ ആവശ്യമില്ലാതെയുള്ള സാമ്പത്തിക ദുർവിനിയോഗം വന്നു ഭവിക്കാനിടയുണ്ട്. ഈ കാലഘട്ടത്തിൽ ആർക്ക് വേണ്ടിയിട്ടും സാമ്പത്തിക വായ്പകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇടനില നിൽക്കാനോ ജാമ്യം നിൽക്കാനോ ഒന്നും പോവാതിരിക്കുകയാണ് നല്ലത്. കയ്യിലിരിക്കുന്ന ധനമോ സ്വർണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ ഒക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി യാതൊരു രേഖയുമില്ലാതെ കൊടുക്കുന്നതും ഈ കാലഘട്ടത്തിൽ മണ്ടത്തരങ്ങളുടെ പട്ടികയിൽ വന്നു ചേരാൻ ഇടയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക.
ഇനി 2025 ഡിസംബർ മാസത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് കാർത്തിക 2, 3, 4 പാദ നക്ഷത്രജാതരെ സംബന്ധിച്ച് കാത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നു മാറാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഏകദേശം പരിഹരിക്കപ്പെടുന്നതാണ്. മൂത്ത സഹോദരൻ മുഖേന ചില ഗുണഫലങ്ങൾ ലഭിക്കാനിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഏകദേശം പരിഹാരം കാണുവാൻ സാധിക്കും. വിവാഹാദിമംഗല കർമ്മങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നല്ല സൽക്കർമ്മങ്ങളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. തീർത്ഥാടനം പോലുള്ള കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ തരത്തിലുമുള്ളൊരു നേട്ടവും മേന്മയും മനസ്സമാധാനവും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിലുള്ള ചെറിയ ചെറിയ ദോഷങ്ങൾ ഡിസംബർ മാസത്തോടു കൂടെ ഏകദേശം പൂർണ്ണമായിട്ട് മാറി കാലം അനുകൂലമായിട്ട് വരുന്നൊരു സാഹചര്യം തന്നെയാണ്. ഡിസംബർ മാസത്തിൽ രാഹു പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചാമുണ്ഡി ദുർഗാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു പരിഹാരം. അടുത്തത് രോഹിണി നക്ഷത്രജാതരുടെ 2025 നവംബർ മാസത്തിലെ ജ്യോതിഷ ഫലം എന്താണെന്ന് വിലയിരുത്തിയാൽ, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളെ ചൊല്ലി ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാകും. അത് കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ തൊഴിൽപരമായിട്ടോ ഒക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുന്ന ധനം മറ്റേതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് ദുർവ്യയം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകാം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിനെ മടിപ്പിക്കുന്ന, മരവിപ്പിക്കുന്ന, അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള ചില വാക്കുകൾ കേൾക്കാനോ മേലധികാരികളുമായിട്ട് തർക്കമുണ്ടാകുവാനോ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാനൊക്കെ ഉള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ ഈ കാലഘട്ടത്തിൽ കണക്കുകൂട്ടണം. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവർ അതൊക്കെ ഗവൺമെൻറ് അംഗീകൃത ഏജൻസികൾ മുഖേന ആണ് ശ്രമിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിലും വെട്ടിപ്പിലും ഒന്നും പോയി വീഴാതിരിക്കുക. വിവാഹാദി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കകളും ഏകദേശം പരിഹരിക്കുവാൻ പറ്റിയ ഒരു കാലഘട്ടം തന്നെയാണ്. രക്തബന്ധത്തിലുള്ളവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ ഒരു ഭയം മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായിട്ട് തോന്നിയേക്കാം. സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നവർ സമയമാകുമ്പോഴത്തേക്കും കാര്യമാറുന്നൊരു ഏർപ്പാടിലേക്ക് പോകാനിടയുണ്ട്. അതുപോലെ തന്നെ വക്രബുദ്ധിയിലൂടെ ഏതെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് അപകടമായിരിക്കും. സ്ഥാനഭ്രംശവും തൊഴിൽ മാറ്റവും പ്രതീക്ഷിക്കാം. അപ്പോൾ നവംബർ മാസത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നവംബർ മാസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾ കുറി ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നിവ പരിഹാരമാണ്.
ഇനി രോഹിണി നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസത്തിലെ ഫലസാധ്യത നോക്കിയാൽ ഡിസംബർ മാസം 5-ന് ശേഷം വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാനിടയുണ്ട്. മൂത്ത സഹോദരന്മാർ മുഖേന ചില ഗുണഫലങ്ങൾക്കിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കുവാൻ സാധിക്കും. തീർത്ഥാടനം പോലെയുള്ള കാര്യങ്ങൾ നടത്തി മാറ്റാൻ സാധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയത്തിലും അനുകൂലമായ തീരുമാനത്തിലേക്ക് തന്നെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ നവംബർ മാസത്തെ അപേക്ഷിച്ച് ഡിസംബർ മാസം കുറച്ച് കൂടുതലായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ദോഷപരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസം നീലനിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അടുത്തത് മകയിരം 1, 2 നക്ഷത്ര ജാതരുടെ 2025 നവംബർ മാസ ജ്യോതിഷ ഫലസാധ്യത. ഇവർക്ക് നവംബർ മാസത്തിൽ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ധനം കിട്ടാതെ വരികയോ ധനപരമായിട്ടുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ ആകെ ഒന്ന് അകപ്പെട്ടു പോകുന്ന പെട്ടുപോകുന്ന തരത്തിലേക്ക് ചില സാഹചര്യങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ശ്രദ്ധക്കുറവിനാൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. കടബാധ്യതകൾ സംബന്ധിച്ച് മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. സഹോദരന്മാരുമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാനിടയുണ്ട്. എടുത്തിയാടി ഏതെങ്കിലും കാര്യത്തിൽ ചാടി ഇറങ്ങുകയും കാര്യത്തിൽ ഇറങ്ങി അതിൻ്റെ ഗൗരവത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ കിടന്ന് പാടുപെടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറാനിടയുണ്ട്. തീർച്ചയായിട്ടും സഹായിക്കാന്ന് പറയുന്നവർ സമയമാകുമ്പോഴത്തേക്കും കൈമലർത്തി കാണിക്കുന്ന അവസ്ഥയുണ്ടാകും. എങ്ങനെയും കാര്യം നേടിയെടുക്കണമെന്നുള്ളൊരു ചിന്ത കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുവാനും അല്ലെങ്കിൽ വക്രബുദ്ധിയിലൂടെ സഞ്ചരിച്ച് കാര്യങ്ങൾ നേടുവാനൊക്കെ ഒരു ശ്രമം നടത്തുന്നത് അപകടമാണ്. തൊഴിൽ സംബന്ധമായിട്ട് ചില മാറ്റങ്ങൾക്ക് ഇടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങളെയും ജാഗ്രതയോടെ തന്നെ എടുക്കേണ്ടതാണ്. അപ്പോൾ നവംബർ മാസത്തിൽ ഈ മകയിരം 1, 2 നക്ഷത്രയാതിരി വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നിവ പരിഹാരമായിട്ട് ചെയ്യുക. ഇനി ഇവരെ സംബന്ധിച്ച് ഡിസംബർ മാസം ഏകദേശം 5-ാം തീയതിക്ക് ശേഷം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ പരിഹരിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒത്തുതീർപ്പാകാനിടയുണ്ട്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. മൂത്ത സഹോദരർ മുഖേന ചില ഗുണാനുഭവങ്ങൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. തീർത്ഥാടനത്തിനൊക്കെ സാധ്യതയുണ്ട്. അതായത് 2025 നവംബറിനെ അപേക്ഷിച്ച് 2025 ഡിസംബർ മാസം ഇവർക്ക് വളരെയേറെ ഗുണകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാം. ഒരു കാര്യത്തിലും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ വന്നാൽ പോലും അവയെ തട്ടിമാറ്റിക്കൊണ്ട് പോകുവാനും തുടർന്ന് അവരാഗ്രഹിക്കുന്ന തരത്തിൽ വിവാഹ സിദ്ധിയായാലും തൊഴിൽ തേടുന്ന കാര്യത്തിലായാലും വിദ്യാഭ്യാസ പുരോഗതിയായാലും പ്രവാസ ജീവിതമായാലും വിദേശത്ത് പോകുന്ന കാര്യമായാലും എന്നാണെങ്കിലും ഡിസംബർ മാസത്തോടു കൂടിയാണ് അതിനേകദേശം സാധ്യതയുള്ളത്. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിലോ ചാമുണ്ഡി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക എന്നിവയാണുള്ളത്. ഇനി നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നവരുടെ ഈ ഇടവക്കൂറുകാരുടെ കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകയിരം നക്ഷത്രം, ഇത്രയും മകയിരം 1, 2 പാദ നക്ഷത്രം, ഇവരുടെ 2025 നവംബർ ഡിസംബർ മാസത്തിലെ ഫലം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഈ വ്യാഴത്തിൻ്റെ ഒരു അതിചാരസ്ഥിതി ഇവരെ സംബന്ധിച്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അത്ര ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതയില്ല. കാരണം വ്യാഴം അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും അല്പം പ്രതികൂല ഭാവത്തിലേക്ക് പോകുന്നു. ആ പ്രതികൂല ഭാവത്തും കൊണ്ട് ഇവിടെ സംഭവിക്കാനിടയുള്ളത് സാമ്പത്തികമായിട്ടുള്ള ശോഷണം, സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള ആശങ്ക, സഹോദരന്മാരുമായിട്ടടക്കം ഉണ്ടായിരിക്കുന്ന സ്വത്ത് തർക്കങ്ങളിൽ ഒരു ഗൗരവം വരിക, അതുപോലെ തന്നെ ധൈര്യമായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടണമെന്ന് വിചാരിച്ച് വളരെ വാശിയോടുകൂടെ സംസാരിക്കുക. കാരണം അതിൻ്റെ ഒരു ക്ലൈമാക്സ് വരുമ്പോൾ നമ്മൾ ആ ധൈര്യമില്ലാതെ പുറകോട്ട് മാറുന്ന അവസ്ഥ. നീ വയ്ക്കോ, ധൈര്യമായിട്ട് വെക്കോ, നിന്റെ പുറകെ ഞാനുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായ വാഗ്ദാനം നൽകി പറഞ്ഞു വിടുക. അവസാനം കാര്യത്തോടെടുക്കുമ്പോൾ അവർ പിന്മാറുക. എന്നാൽ എങ്ങനെയെങ്കിലും എന്തായാലും ഇറങ്ങി തിരിച്ചു പോയി, ഇത് വിജയിപ്പിച്ചേ പറ്റൂ എന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും വളഞ്ഞ വഴികളിലൂടെ എന്താ പറയുക, കുരുട്ട് ബുദ്ധിയിലൂടെ എന്തെങ്കിലും നേടാൻ ശ്രമിച്ചാൽ അത് വെളിച്ചത്ത് വരികയും പരാജയപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള സ്ഥാനമാറ്റം, സ്ഥാനഭ്രംശം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ വ്യാഴത്തിന്റെ അതിചാരം കൊണ്ടുകൂടെ വന്ന് ഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനിടയുണ്ട്. ഇത് കൂടുതൽ നമ്മൾ അങ്ങനെ തന്നെ ഭവിക്കുമെന്ന് പറയാൻ പറ്റാത്തത് ഓരോരുത്തരുടെയും ജാതകത്തിലെ ദശാകാലവും അപകാരകാലവും ഒക്കെ കൂടെ പരിഗണിച്ചുകൊണ്ട് മാത്രമേ പറയാൻ പറ്റൂ. എങ്കിലും മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നൊക്കെയാണ് ചൊല്ലി. മൂന്നിലേക്ക് അതിചാരത്തിൽ മാറുന്ന വ്യാഴം മൂന്നിൽ നിൽക്കുന്നതുകൊണ്ട് മുറവിളി കൂട്ടം ഭയങ്കര പ്രശ്നമാകുമെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഏത് കാര്യത്തിലും ചെറിയ ചെറിയ തടസ്സങ്ങൾ, 100 രൂപ ചെലവാകേണ്ടിടത്ത് 1000 രൂപ ചെലവാകുന്ന അവസ്ഥ, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ തട്ടിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് സാമ്പത്തികം ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ, ഇവയൊക്കെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കേണ്ടത്. ആ ഒരു ശ്രദ്ധയും ജാഗ്രതയും വെക്കുക. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി തന്നെ ചിലവാകുക. ഭൂമി വാങ്ങിക്കാൻ പോകുന്നെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികം കാശ് ചിലവാകുക.
വീട് നിർമ്മാണത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്നധികം കാശ് ചിലവാകുക, കല്യാണം നടത്തുന്നതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കാശ് ചിലവാകുക, അതെന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ആരെങ്കിലും ഒരു ചെറിയ പറ്റിപ്പ് നടത്തി നമ്മളിൽ നിന്ന് കുറച്ച് ആ കാശ് അടിച്ചു മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതയിലാണ് വരുന്നത്. എന്നാൽ നമ്മൾ പിന്നെ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പം, പ്രത്യേകിച്ച് ഡിസംബർ 5 കഴിഞ്ഞാൽ കാര്യങ്ങൾ ഇപ്പോൾ കുഴപ്പത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് ഭവിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ വന്ന് ഭവിക്കും. അവിടെ കുറച്ച് ഭാഗ്യത്തിന് ആനുകൂല്യം കിട്ടുന്നതുകൊണ്ട് തന്നെ വിവാഹ മംഗളാദി കർമ്മങ്ങളിൽ വിജയമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശത്ത് തൊഴിൽ തേടി പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ആരോഗ്യപുഷ്ടി, സ്ഥാനക്കയറ്റം, അനുകൂല സ്ഥലം മാറ്റം, ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളുടെ ലബ്ധി, ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഫലങ്ങൾ, ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഡിസംബർ മാസം 5-ന് ശേഷം മുതൽ ഇവർക്ക് ലഭിക്കാനിടയുണ്ട്. അത് മാസം മുഴുവൻ തുടരും, പിന്നെ അങ്ങ് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇടവക്കൂറുകാർ സാമ്പത്തിക കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തിയാടിക്കാൻ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത കഥകളൊക്കെ മേലധികാരികളുടെ അടുത്ത് ഓതിക്കൊടുക്കുന്നുണ്ടാകും. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനോട് എടുത്തിയാടി ക്ഷിപ്രകോപത്തിൽ പ്രതികരിക്കരുത്. സംയമനത്തോടുകൂടെ എന്തോ ഒരു പാര ആരോ വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി മാത്രം പ്രതികരിക്കുക. ഈ നവംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷമ വേണം, ആലോചനാ ശക്തി വേണം, വളരെയേറെ ജാഗ്രതയോടെ പോകണം. ഡിസംബർ മാസമായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ വരുന്ന സൗഭാഗ്യഘട്ടങ്ങളെ ഭാവിയിലേക്ക് ഗുണകരമാകുന്ന തരത്തിൽ പ്രയോജനപ്പെടുത്തി എടുക്കുവാൻ വേണ്ടുന്ന ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരിക്കൽ കാണാം. നന്ദി, നമസ്കാരം.